വടകരയിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഷാഫി പറമ്പിലിന് Palakkad ഇൽ വൈകാരികമായ ഒരു യാത്രയയപ്പാണ് നൽകിയത്. നാളെ വടകരയിൽ പ്രചാരണം ആരംഭിക്കാൻ പോവുകയാണ് ഷാഫി. ഇന്നലെ പുതുപ്പള്ളിയിലെത്തി ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ നിന്ന് അനുഗ്രഹം വാങ്ങിയാണ് Shafi Parambil പ്രചാരണത്തിന് തുടക്കം കുറിച്ചത്. ഗോകുൽ വി എസ് ഉണ്ട്. ഗോകുൽ.
പോയിട്ട് വിജയിച്ച് വരട്ടെ, സന്തോഷമാക്കി.
ആ, അങ്ങനെയല്ല പറയണ്ടേ, അങ്ങനെയല്ല പറയണ്ടേ, അങ്ങനെയല്ല പറയണ്ടേ.
അതെ, വിജയിച്ച് വരാൻ വേണ്ടി എല്ലാരും പ്രാർത്ഥിക്കുക.
തീർച്ചയായിട്ടും. അയൽവാസികൾ എവിടെയാണ്? ബാലചേട്ടാ.
രണ്ട് ഭാഗം വിജയിച്ചു വരട്ടെ.
അതെ അതെ അതെ.
ആദ്യത്തെ വരവ് ഇന്ദിരാഗാന്ധി വന്ന പോലെ രാഹുൽ ഗാന്ധി വരട്ടെ, തിരിച്ചു വരട്ടെ കോൺഗ്രസ്.
കൊണ്ടുവന്ന് കൊണ്ടുവന്നു ബാബു രാജനൻ.
അതെ അതെ.
ആ, ഇത് ആരായി വരുന്നു? ചേച്ചി മാറിക്കൊള്ളി. പിന്നെ ഞാനാ പോണൊന്നുമില്ലല്ലോ, ഏ ജോലിക്ക് പോണ പോലെ. ചേച്ചി, ചേട്ടാ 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 ചേട്ടാ, എന്താണ് സാർ? ഹരി
വരും വരും വരും.
ഒരു മിനിറ്റ്.
എവിടെ എവിടെ വഴി വഴി
ആ, ഇത് ആരായി വന്നിരിക്കുന്നത്?
ഒരു ഒരു M L A M L A ഇതാ ഇതാ നമ്മുടെ കോളനിയുടെ വക എല്ലാവരും ഉണ്ട്, സ്ത്രീകളും സ്ത്രീകളും എല്ലാവരും ഉണ്ട്.
സൺഡേ ആയതുകൊണ്ട് സ്കൂളിൽ പോയി. Hi fi hi fi. ഇതാണ്
ഇത്
Okay. Wish you all the best. Wish you all the best, sir. Wish you all the best, sir. He has to come up, no?
നൂറ് ശതമാനവും നൂറ് ശതമാനം ജയിക്കും.
Wish you all the best. All the best, all the best. നന്നായി വരണം, ഞങ്ങൾക്ക് കാണണം. ഞങ്ങളുടെ കോളനിയെ സങ്കടപ്പെടുത്തുകയാണ്.
ഞാൻ ഇത് ഇവിടുന്ന് മാറുന്നില്ല.
ആ മാറണ്ട, ഇവിടുന്നൊന്നും മാറാൻ
ഇല്ല ഇല്ല, അതൊന്നും ഇല്ല,
എവിടെയായാലും നന്നായിരിക്കണം, അത്രേ വേണ്ടൂ.
എപ്പോഴും ഉണ്ടാവും, എപ്പോഴും ഉണ്ടാവും.
അപ്പൊ ഞങ്ങളൊക്കെ ഡൽഹിയിലെത്തോട്ടാ പേടിക്കണ്ട,
ആ എന്തായാലും വരും.
ഡൽഹിയിലാളായാലും ഇനി നമുക്ക് അങ്ങോട്ട് പോകാലോ.
എന്താ ചേച്ചി, എപ്പോ എത്തി അവിടെ?
അതെ, ഒമ്പത്
ആണോ?
ജയിച്ചു വരട്ടെ എന്തായാലും.
ഞാൻ വരുമല്ലോ, ഞാൻ ഇവിടുന്ന് അങ്ങനെ വിട്ടു പോകുന്നില്ലല്ലോ.
ഇല്ല, അതൊന്നും ഇല്ല. മുത്ത് എപ്പോഴും മുത്ത് തന്നെ.
കാണുന്നില്ലല്ലോ. അവനുണ്ട്. എന്താണ് സേർക്ക? അമ്മമാടൊക്കെ നോക്കിക്കോണം കേട്ടോ. ആ, അന്ന് പറഞ്ഞ ബൂത്തിലെ കാര്യങ്ങളൊന്നും എനിക്ക് ശരിയാക്കിയിട്ടില്ല.
ശരിയാവും.
ബേബി, ആ ചേച്ചി, ചേച്ചി നോക്കണേ. ചേച്ചി ഒന്ന് സാധിക്കണം. സുരേഷ് ചേട്ടന്റെ ഇന്നലെ രാത്രിത്തെ കോള് കഴിഞ്ഞിട്ട് ബഹളായിരുന്നല്ലോ.
ഇത് പിടിച്ചേട്ടാ. ഇത് വേണം. അതിനിപ്പോ എന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിടുകയല്ലല്ലോ, ഞാൻ വേറെ ജോലിക്ക് പോണല്ലേ. ജോലിക്ക് പോയാലും വീട്ടിൽ വരുമല്ലോ ജോലിയുടെ ബ്രേക്ക്. ഏ കേട്ടോ, ഇതറിഞ്ഞപ്പോ ഏറ്റവും സന്തോഷത്തിൽ ഇന്ന് വിളിച്ച ഇയാളാണ്. പദവിയായിട്ട് ബന്ധപ്പെട്ടൊരു സ്നേഹമല്ല ഇപ്പൊ അവർ തന്നുകൊണ്ടിരിക്കുന്നതും ഇപ്പൊ അവർ കാണിക്കുന്നതും. അപ്പൊ ആ സ്നേഹം സ്വീകരിക്കാൻ എപ്പോ വേണമെങ്കിലും എനിക്ക് ഇങ്ങോട്ട് വരാം. അവരുടെ ഏത് ആവശ്യങ്ങൾക്കും ഞാൻ ഇനിയും ഉണ്ടാവും. ആ കാര്യത്തിലൊന്നും ഒരു സംശയമില്ല. ഉം, ഇപ്പം മറ്റ് പരിഗണനകൾ എനിക്ക് പാർട്ടി തരുന്നതിന് തന്നെ അവർക്ക് തോന്നുന്ന ശക്തി എന്ന് പറയുന്നത് Palakkad ടെ ജനങ്ങളുടെ സ്നേഹം കൊണ്ടാണ്. ഇവരെന്നെ അത്ര ശക്തമായിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പിൽ പോലും ജയിപ്പിച്ചതിൻ്റെ. പിന്നെ മക്കൾ ജോലിക്ക് പോകുമ്പോൾ ആ ചിലപ്പോൾ അച്ഛനും അമ്മക്ക് വിഷമം തോന്നും. പക്ഷെ എന്ന് വിചാരിച്ചിട്ട് മക്കളെ ജോലിക്ക് വിടാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ പോയിട്ട് തിരിച്ച് വീട്ടിലേക്ക് തന്നെ വരുമല്ലോ.
ഗോകുൽ വി എസ് ഉണ്ട്. ഗോകുൽ, വളരെ വൈകാരികമായൊരു യാത്രയയപ്പാണ് അവരുടെ Palakkad ഇന്റെ പ്രിയപുത്രന് നൽകിക്കൊണ്ടിരിക്കുന്നത്. വ- വടകരയിലേക്ക് വണ്ടി കയറുകയാണ്. പക്ഷെ മാഹിയുടെ മരുമകൻ കൂടിയാണ് ഷാഫി.
അതെ, ഷാഫി ഏതായാലും വളരെ വൈകാരികമായിട്ടാണ് Palakkad ഉകാർ യാത്രയാക്കിയത്. അദ്ദേഹം വടകരയിലേക്ക് യാത്ര തിരിച്ചു. ഇത് പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ പത്ത് മണിക്കാണ് ഷാഫി വീട്ടിൽ നിന്ന് വടകരയിലേക്ക് പോകുന്നതെന്ന് പറഞ്ഞാൽ തന്നെ നിരവധി ആളുകളെത്തി. അവിടെ നമ്മൾ നമ്മൾ ആ ദൃശ്യങ്ങൾ കാണാം. ആ അമ്മയൊക്കെ ഷാഫിയെ കെട്ടിപ്പിടിച്ച് കരയുകയായിരുന്നു. ഷാഫി പറഞ്ഞതുപോലെ തന്നെ ജോലിക്ക് പോകുമ്പോൾ ഒക്കെ തന്നെ അച്ഛനും അമ്മമാർക്കും വിഷമം ഉണ്ടാകും. അതുപോലെ തന്നെയാണ് ഈ Palakkad ഉകാരുടെ ഒരു അവരോടുള്ള സ്നേഹം എന്നൊക്കെ പറയാം. അതിന് കാരണമുണ്ട്. കാരണം ഈ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ വലിയ രീതിയിൽ ഷാഫി ജയിച്ചതിന് ശേഷവും Palakkad വളരെ അധികം അവൈലബിൾ ആയിരുന്നു. എല്ലാ പരിപാടികൾക്കും എത്തുന്നു. അങ്ങനെ ജനങ്ങൾക്കിടയിൽ നിന്ന് തന്നെ പ്രവർത്തിച്ച ഒരാളായതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ജനങ്ങൾക്ക് വലിയ സ്നേഹം ഷാഫിയോടുണ്ട്. അതൊക്കെ തന്നെയാണ് ഇന്നത്തെ ഈ യാത്രയയപ്പിലും നമ്മൾ കണ്ടത്. ഏതായാലും വടകരയിലേക്കാണ് ഷാഫി പോകുന്നത്. അവിടെയാണ് ഇനി തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനൊക്കെ പോവുകയാണ്. സ്വാഭാവികമായി അതിൻ്റെ തിരക്കുള്ളതുകൊണ്ട് തന്നെ Palakkad ടേക്ക് ഈ ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് വരവൊക്കെ തന്നെ കുറവായിരിക്കും. അപ്പോൾ അതിൻ്റെയൊക്കെ തന്നെ പ്രതികരണം നമുക്ക് ആ ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ആ ഒരു സ്നേഹപ്രകടനത്തിൽ നിന്നൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞു.
ശരി, എന്തായാലും വളരെ വൈകാരികമായ ഒരു യാത്രയയപ്പ് തന്നെയാണ് Palakkad ഷാഫി പറമ്പിന് നൽകിയിട്ടുള്ളത്. ആ, ഇനി പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലേക്ക് വടകരയിലേക്ക് വണ്ടി കയറിയിട്ടുണ്ട്. ഇനി പ- വടകരയിലായിരിക്കും വടകരയായിരിക്കും ഷാഫിയുടെ കർമ്മ മണ്ഡലം.